കുഞ്ഞാവേ. അതെവിടെയൊക്കെ വെച്ചേക്കുന്നുണ്ടോ ജുവാനെ? ഭക്ഷണ സാധനം വെച്ചേക്കുന്നതിന്റെ ഇടയിലാണോ?
ഞാൻ വെച്ചു. ചെയ്യുന്ന വിദേശത്തെ ചെയ്യണം.
ഏത് ഭാഷയടി പൊന്നെ ഇത്?
എനിക്ക് മലയാളം
കൂടി തോന്നണം ഈ പറയുന്ന മലയാളമാന്ന്.
സത്യത്തിയാ തേട്ടോട്ടൊന്നും വേണ്ടല്ലോ.
പോട്ടെ,
ഞാൻ പള്ളി കേട്ടില്ല.
പള്ളി അയച്ചില്ലേ?
ഞാൻ പള്ളി ഏറ്റില്ല. ഞാൻ ഞാൻ പള്ളി ഏറ്റില്ല.
ചുമ്മാ കള്ളം പറയുവാണേ. കള്ളം പറയുന്നവരവിടെ പോവും.
ഇല്ല,
ആ എന്നാ മിണ്ടായിരുന്നോ?
ഞാൻ പള്ളി ഏച്ചു.
ആ അതുകൊണ്ട് കള്ളം പറയാതിരുന്നോ? ഛേ, എന്നെ കാണിക്ക.
ഇന്നത്ര നല്ല ഉഷാറൊന്നും അല്ല കേട്ടോ. ഇന്ന് മൊത്തത്തിലൊരു വയ്യാഴികയാണ്. ഇന്നലെ ആശുപത്രി പോയി ട്രിപ്പൊക്കെ ഇട്ട് വന്ന വരവാണ് കേട്ടോ. രാവിലെ ഒന്ന് ഫ്രഷായി. എന്നിട്ട് രാവിലെ കിച്ചണിലേക്ക് നേരെ പോയി ഇച്ചിരി കടും കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു, മക്കൾക്കും കുടിക്കാൻ കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്നോർത്ത് രാത്രി ഒന്നും കഴിക്കാതെ കിടന്ന നല്ല പനിയായിരുന്നേ. അവിടെ ഇച്ചിരി ബിസ്ക്കറ്റൊക്കെ ഇട്ട് ചാ കാപ്പിയുടെ കൂടെ കുടിച്ചു. ഇത് ഇന്നലെ ഇച്ചിരി ഉപ്പിട്ട് വെച്ച മാങ്ങയാണ് കേട്ടോ. ഇന്ന് രാവിലെ എന്നിട്ടത് കഴുകി ഫ്രഷാക്കി വെച്ചു, എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ കാപ്പിക്കുള്ള പരിപാടിയാണ്. ഇച്ചിരി പിടി ഉണ്ടാക്കാൻ ഓർത്തു. പിടി എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് അത്ര വലിയ സംവിധാനത്തിൽ ഉണ്ടാക്കുന്നതല്ല കേട്ടോ. ഇച്ചിരി തേങ്ങയും ജീരകമൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് അതിനകത്തിട്ട് ജസ്റ്റ് അത് കുഞ്ഞു ഉരുളകളാക്കി ചെറിയൊരു തോതിൽ കുഞ്ഞു ഫാമിലിക്കുള്ള പിടി മാത്രം, വലിയ സംവിധാനത്തിൽ ഒന്നും വെച്ച് ഉണ്ടാക്കിയില്ല. പിള്ളേർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോന്നോർത്തില്ല, മക്കൾക്ക് അത്ര പിടിച്ചുമില്ല കേട്ടോ. എന്തായാലും അവൾമാരെ കൊണ്ട് കഴിപ്പിച്ചു. മക്കൾക്ക് എല്ലാവർക്കും വയ്യാഴികയായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനൊക്കെ ചുമയൊക്കെ ആയിരുന്നു. അവൾക്കുള്ള മരുന്നെല്ലാം കൊടുത്തു. അടുത്ത പിള്ളേരെനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. പിള്ളേരിങ്ങനെ മുടിയെല്ലാം കെട്ടി നല്ല മിടുക്കരായിട്ടിരിക്കുന്നത്. പക്ഷേ എപ്പോഴും ഇരിക്കാറില്ല. കെട്ടിക്കൊടുത്തിട്ടും കാര്യമില്ല, അവർ ഇരി ഇരിക്കുകയില്ല കേട്ടോ. അവരവരുടെ പാട്ട് ഊരിക്കളഞ്ഞിട്ട് പോകും. നല്ല ഇരിക്കുന്ന അത്ര നേരം ആവട്ടെ എന്ന് ഓർത്തോണ്ട് ഞാൻ പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർ എപ്പോഴും ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നത്. പക്ഷെ മക്കൾക്ക് കൂടി തോന്നണമല്ലോ അല്ലേ. എന്തായാലും അവരെ ഒരുക്കി ഫുഡൊക്കെ കൊടുത്തു. ഞാനും മരുന്നെല്ലാം കഴിച്ചു. നല്ല രസമല്ലേ. പിന്നെ എല്ലാ വീടുകളിലും ഉള്ള കൺഫ്യൂഷനാണ് നേരം വെളുക്കുമ്പോൾ എന്ത് കാപ്പി ഉണ്ടാക്കണം, എന്ത് കറി വെക്കണം എന്നൊക്കെ. എനിക്കുണ്ട് കേട്ടോ കൺഫ്യൂഷൻ. ഇത് ഞാൻ മിനിങ്ങാന്ന് ഇട്ട് വെച്ച ഉപ്പിലിട്ട നെല്ലിക്കയാണേ. ഉപ്പിലിട്ട് ഇത് ഇട്ട് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കേസ് മനസ്സിലായത്. കാരണം ഉപ്പിൽ ഉപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മുളക് ചതച്ചിടുന്ന കാര്യം മറന്നു പോയതുകൊണ്ട് ഒടുക്കത്തെ ഉപ്പായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി ഇച്ചിരി അരിഞ്ഞ് ഫ്രഷാക്കി വെച്ചിരുന്ന ഒന്ന് അരിഞ്ഞ് പെറുക്കി ഇച്ചിരി അച്ചാറിടാമല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്. വെളുത്തുള്ളി മേടിക്കാൻ മറന്നുപോയി. അരിഞ്ഞ് വെച്ചത് അതേപടി ഞാനിവിടെ ഉപ്പിട്ട് വെച്ചിട്ട് ഇച്ചിരി ഉച്ചക്കത്തേനും ഇച്ചിരി കറി വെക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. ഇത് വെണ്ടയ്ക്കയും തക്കാളിക്കയും കൂടി മസാല ഇട്ട് കറി വെച്ചതാണേ. അത് നല്ലതാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന അടിപൊളിയായിരിക്കും. ഇച്ചിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലയൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ചിട്ട് തക്കാളിക്കയും വെണ്ടയ്ക്കയോട് വഴറ്റി അടിപൊളിയാണ് കേട്ടോ.
ഇതിച്ചിരി മീൻ കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചിരുന്ന ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നായിരുന്നു. അതിൽ മസാലയെല്ലാം ചേർത്ത് അതും വറുത്തെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഉള്ള മുളക് പൊടിക്കാട്ടെ എന്ന് ഓർത്ത്, ഉള്ള വെളുത്തുള്ളിക്കാട്ടെ എന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് ഒരു ഇച്ചിരി അച്ചാർ കൂടി വെച്ചു വിട്ടു. അത് അരിഞ്ഞ് വെച്ചിട്ട് എനിക്ക് വലിയ സുഖമില്ല. എന്നിട്ട് പിള്ളേർക്ക് ഉച്ചയ്ക്ക് തന്നെയുള്ള ഫുഡ് കൊടുത്തു. അച്ചാറുണ്ടായിരുന്നു, ഞാൻ മുമ്പേ ഉണ്ടാക്കിയ മറ്റേ കൂട്ടുകറി ഉണ്ടായിരുന്നു. കൂട്ടുകറിന് മെഴുക്കുവരട്ടിന്നും കൂട്ടുകറി എന്നൊക്കെ പറയാം. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് തന്നെയുള്ള ഊണ് കുശാലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയാം. എല്ലാവരും നല്ല രീതിയിലൊക്കെ ഇരിക്കുക, എല്ലാവരും ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ കൂടെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.